ആമ്പല്ലൂരിൽ റോഡരികിൽ മാലിന്യം തള്ളിയ തട്ടുകട അടപ്പിച്ച് അളഗപ്പ നഗർ പഞ്ചായത്ത്. ദേശീയപാതയോരത്ത് പ്രവർത്തിക്കുന്ന ചേട്ടന്റെ കട എന്ന തട്ടുകട പൂട്ടാനാണ് പഞ്ചായത്തും ആരോഗ്യവകുപ്പും നോട്ടീസ് നൽകിയത്.
രാത്രിയുടെ മറവിലാണ് സാമൂഹ്യ വിരുദ്ധ പ്രവൃത്തി നടത്തുന്നതെന്നും കടയിൽ വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഭക്ഷണം സൂക്ഷിക്കുന്നതായും തട്ടുകടയുടെ പിറകിലെ പറമ്പിലും മാലിന്യം കുന്നുകൂട്ടിയിട്ടിരിക്കുന്നതായും കണ്ടെത്തിയെന്ന് അധികൃതർ വ്യക്തമാക്കി. ഈ മേഖലയിൽ പലയിടങ്ങളിലായി ഭക്ഷണാവശിഷ്ടങ്ങളും പ്ലാസ്റ്റിക്കുകളും ഹോട്ടലുകൾ അലക്ഷ്യമായി വലിച്ചെറിയുന്നുവെന്ന വ്യാപക പരാതിയെ തുടർന്നായിരുന്നു പഞ്ചായത്തിന്റെയും ആരോഗ്യവകുപ്പ് അധികൃതരുടെയും പരിശോധന.
അപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ ഒരു ഒരുപാട് ഫുഡ് വേസ്റ്റും അതുപോലെ പ്ലാസ്റ്റിക്കിന്റെ വേസ്റ്റും ഒക്കെ കുന്നുകൂടി ഇട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. അതിന്റെ സൂക്ഷ്മമായിട്ടുള്ള പരിശോധനയിൽ ഈ ഭാഗത്തുള്ള തട്ടുകടകൾ പോലെയുള്ള ചെറിയ ഹോട്ടലുകളുണ്ട്. ഈ ഹോട്ടലുകളുടെ വേസ്റ്റാണ് അവിടെ കൊണ്ടിട്ടതെന്ന് അന്വേഷണത്തിൽ അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും ഇവർക്കെതിരെ കർശനമായ നടപടികൾ പഞ്ചായത്ത് സ്വീകരിക്കുന്നതാണ്.
ഹോട്ടലിന്റെ ബാക്ക് വശം എന്ന് പറയുന്നത് യാതൊരുവിധ ശുചിത്വ മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് ഈ ഹോട്ടൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സെക്രട്ടറി ഉത്തരവുണ്ടായി നമ്മളത് താൽക്കാലത്തേക്ക് ഇത് അടപ്പിക്കുകയാണ്. കാരണം ഇതുപോലുള്ള ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോഴാണ് നമുക്കിവിടെ ഹെപ്പറ്റൈറ്റിസ് പോലെയുള്ള മാരക രോഗങ്ങൾ പടർന്നു പിടിക്കുന്നത്. അതിന് തടയിടുന്നതിന് വേണ്ടി നമ്മൾ എന്തായാലും ഈ സാധനം പൊട്ടിക്കാൻ പോവുകയാണ്.
ഹോട്ടൽ നടത്തുന്നയാളിൽ നിന്നും സ്ഥലമുടമയിൽ നിന്നും ഇരുപത്തി അയ്യായിരം രൂപ വീതം പിഴ ഈടാക്കി. ഉടൻ തന്നെ മാലിന്യം നീക്കം ചെയ്യാനും നിർദ്ദേശം നൽകി. Alagappa Nagar panchayat president K Rajeswari, panchayat secretary P B Subhash, health inspector M R Raghu, junior health ഇൻസ്പെക്ടർമാരായ M P Harish, Nasreen Nawaz, panchayat ജീവനക്കാരി സുനേന എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. ഇനിയും പരിശോധന നടത്തുമെന്നും കുറ്റക്കാർക്കെതിരെ കടുത്ത നടപടിയുണ്ടാകുമെന്നും അധികൃതർ അറിയിച്ചു.